8/5/2025 രാത്രി 8:30 മണിക്ക് NH 66 Kottakkal എടരിക്കോടിനടുത്ത് മമ്മാലിപ്പടി എന്ന പ്രദേശത്ത് സർവീസ് റോട്ടിൽ അപകടമുണ്ടാക്കിയ ലോറിയാണ് നമ്മൾ ഈ കാണുന്നത്. ഈ വാഹനം ബ്രേക്കില്ലാതെ നേരെ മുന്നോട്ട് വരികയും മറ്റു വാഹനങ്ങളിലെല്ലാം ഇടിച്ച് ഈ പാടത്ത് വന്ന് നിൽക്കുകയും ചെയ്തു. 16ഓളം വാഹനങ്ങൾ ഈ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. ഈ കാണുന്നത് ഒരു ഇലക്ട്രിക് സ്കൂട്ടറാണ്. ഇത് ഈ വാഹനത്തിൻ്റെ അടിയിൽപ്പെട്ട് ചതഞ്ഞ് ഈ പരുവത്തിലായിട്ടുണ്ട്. ഈ അപകടം വരുത്തിയ ലോറിയിലെ ലോഡ് കമ്പിയാണ്. വളരെ ടണ്ണ് കണക്കിന് കമ്പി കയറ്റി വന്ന ഈ വാഹനമാണ് അപകടം വരുത്തി വെച്ചത്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ലോറി ബ്രേക്കില്ലാതെ വന്നപ്പോൾ അതിൻ്റെ മുന്നിൽ പെട്ടിട്ടുള്ള മറ്റു വാഹനങ്ങളാണ്. പല വാഹനങ്ങളുടെയും അവസ്ഥ വളരെ പരിതാപകരമാണ്. ഈ കാണുന്നത് ടൊയോട്ടയുടെ പുതിയ ഹൈറൈഡറാണ്. ഈ വാഹനത്തിൻ്റെ ഫ്രണ്ടിലും സൈഡിലും ബാക്കിലുമായിട്ട് വാഹനം ഇടിച്ചിട്ടുണ്ട്. ഇത് പുതിയ ഒരു വണ്ടിയാണ്. രജിസ്ട്രേഷൻ നമ്പർ വരെ കിട്ടിയിട്ടില്ല. ഇതൊരു റോയൽ എൻഫീൽഡ് ബുള്ളറ്റാണ്. അതുപോലെ ഈ വാഹനത്തിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന ഷിഫ്റ്റ്, അതിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്നത് ടൊയോട്ടയുടെ എത്തിയോസ് ലിവ. ഈ ലിവയുടെ ഫ്രണ്ടും ബാക്കും ഇടിച്ച് ആകെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതൊരു ഇന്നോവയാണ്. എല്ലാ വാഹനങ്ങളുടെയും പിറകുവശത്താണ് ആ ലോറി വന്നിടിച്ചത്. ആ ഇടിയുടെ ആഘാതത്തിൽ എല്ലാ വാഹനങ്ങളും മുന്നിലുള്ള മറ്റു വാഹനങ്ങളിലേക്ക് പോയിട്ട് ഇടിക്കുകയായിരുന്നു. എല്ലാ വാഹനങ്ങളുടെയും അവസ്ഥ കാണുമ്പോൾ എത്ര ഭയാനകമായിരുന്നു ഈ അപകടമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ അപകടത്തിൽ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് 2 മരണമാണ്. നമ്മളിപ്പോൾ കാണുന്ന ഈ റോട്ടിലൂടെയാണ് ആ ലോറി കടന്നു വന്നത്. ഈ സൈഡ് ഭിത്തിയിലേക്കാണ് നേരത്തെ കണ്ട എല്ലാ വാഹനങ്ങളും ജാമാക്കിയിട്ടാണ് ആ ലോറി കടന്നു പോയത്. ഇതുവഴി നേരെ മുന്നിലുള്ള പാടത്തേക്ക് പോയിട്ട് ആ ലോറി വീഴുകയായിരുന്നു.